വെരി ഗുഡ് നമുക്ക് ഒടിയാത്ത ഒരു കാലിൽ പ്ലാസ്റ്റർ വരുന്നു പഞ്ഞിക്ക് പകരം ഞങ്ങൾ തരുന്ന ഒരു സാധനം അതിനുള്ളിൽ വയ്ക്കണം മനസ്സിലായില്ല മാഹിയിൽ നിന്നും ഞങ്ങളുടെ ഒരു പെൺകുട്ടി വരുന്നുണ്ട് കാലൊടിഞ്ഞ് ചികിത്സയ്ക്ക് എന്ന് പറഞ്ഞാണ് അവൾ വരുന്നത് അവളുടെ ആ സാധനം ഞങ്ങൾക്ക് അങ്ങോട്ട് കടത്തണം അത് ഡോക്ടർ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട ഒരു മാസം ജോലി ചെയ്താൽ കിട്ടുന്ന പണം ഞാൻ നിങ്ങൾക്ക് തരും അതാരും അറിയുകയുമില്ല എന്ത് പറയുന്നു Are you ready? Ready, sir. Thank you. അതുകൊണ്ട് എന്റെ കഥയ്ക്ക് ഒരു ചാൻസ് കിട്ടിയേക്കുമെന്ന് വിചാരിച്ച് ഈ വെടുക്കാതെ ഞാനും അവരുടെ പുറകെ പോവുകയാണ് സാറിന്റെ ചാൻസ് ഞാൻ അടിച്ചെടുത്ത് കളയുമെന്ന് പേടിക്കണ്ട സാറും വന്നാട്ടെ രണ്ട് കഥയും നമുക്ക് ഒരേ സമയത്ത് ഒരേ ലൊക്കേഷനിൽ ഷൂട്ട് ചെയ്യാം എന്ന് കഥാവചനം അഭിമാനിയാണ് ഞാൻ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് ചെറിയമ്മനെ ബാംഗ്ലൂർക്ക് കൊണ്ടുപോയി അവിടെ വെച്ച് ഞാൻ പ്രസവിച്ചു കുഞ്ഞിനെ ആരും അറിയാതെ പക്ഷെ എനിക്ക് എന്റെ കുഞ്ഞിനെ കാണാതിരിക്കാൻ കഴിഞ്ഞില്ല ഞാൻ എന്റെ ആഗ്രഹം അനാഥാലയത്തിനേക്ക് എഴുതി നല്ലവരായ അവർ എന്റെ വീട്ടിനടുത്തുള്ള കോൺവെന്റിൽ കുഞ്ഞിനെ കൊണ്ടുവന്നേൽപ്പിച്ചു പക്ഷേ ഒരു അമ്മയുടെ സ്വാതന്ത്ര്യത്തോടെ നിർഭാഗ്യവരിയായ എന്റെ കഥ ബാബുവിനെത്തിയോ ഇല്ല ഞാൻ ചെയ്തു പോയ ക്രൂരതയോർ സ്വയം വേദനിച്ചു പോയതാണ് ക്രൂരതയോ അതെ നീ വിചാരിക്കുന്നത് പോലെ രവിയെ കൊന്നത് എന്റെ അച്ഛനല്ല പിന്നെ ഞാനാണ് ഞാൻ ജോലിയില്ലാതെ നടക്കുന്ന കാര്യമായിരുന്നു പണത്തിനു വേണ്ടി അന്ന് ഞാൻ എന്തും ചെയ്യുമായിരുന്നു കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് നിന്റെ ചെറിയമ്മയെ ഞാൻ പരിചയപ്പെട്ടു ഒരു ദിവസം ഒരു കെട്ടിനോട്ട് പോയി അവരെ അടുത്ത് വന്നു ആ വിവാഹം നടന്നാൽ മേനോന്റെ എല്ലാ സ്വത്തിനും രവി അവകാശമായിട്ടിരുന്നു അതുകൊണ്ട് വരൂ വേണ്ട തൽക്കാലം രവി ഒതുക്കുക ഹോട്ടൽ റെസ്റ്റുഡന്റിൽ നൂറ്റി പതിനാറാം നമ്പർ മുറിയിലാണ് രവി താമസിക്കുന്നത് ആർക്കും സംശയം തോന്നരുത് ഇതാ

നിങ്ങളുടെ മകളെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടാൻ പോകുന്നില്ല മിസ്റ്റർ ഇത് എന്നെ കബളിപ്പിച്ചാൽ നിങ്ങൾ ജയിലിലാകും ചെയ്തില്ലല്ലോ എന്റെ ഭർത്താവിന് ഭീഷണിപ്പെടുത്തി പണം ആവശ്യപ്പെട്ടത് ഇതിനൊക്കെ എന്താ ഒരു തെളിവ് തെളിവോ കടൽ ആ തെളിവ് നിങ്ങളെ നിങ്ങൾ ചതിക്കാൻ വിദഗ്ധയാണെന്ന് എനിക്ക് സംശയമുണ്ടായിരുന്നു അതുകൊണ്ട് നിങ്ങൾ കോട്ടേജിൽ വെച്ച് സംസാരിച്ചതെല്ലാം ഞാൻ ടേപ്പ് ചെയ്തു എന്റെ അലമാരയിൽ ഞാൻ ഒരു ഭദ്രമായി പൂട്ടിവെച്ചിട്ടുണ്ട് ഞാൻ വരട്ടെ നമുക്ക് ഇനിയും കാണാം നിർമ്മലേ നീ എന്താ ഇങ്ങനെ നിൽക്കുന്നത് ഇന്ന് ജോലിക്ക് പോയില്ലേ നീ എന്താ ഒന്നും മിണ്ടാത്തത് നിനക്ക് എന്ത് പറ്റി ഏ ഒരു ചെറിയ ഭയം റെക്കോർഡ് ചെയ്തൊരു പേപ്പുണ്ടല്ലോ അവരിക്കും വേണം ും അവർ നിങ്ങളുടെ മുമ്പിൽ കിടന്ന് പിടഞ്ഞ് പിടഞ്ഞു മരിക്കും അതിനുശേഷം മാത്രമേ നിങ്ങളെ ഞാൻ കൊള്ളൂ ഞാനാണ് പറയുന്നത് ആ ടൈപ്പ് എടുത്തു കൊടുത്തിരിക്കൂ